ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് അടിപൊളി റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് കണ്ടാൽ നമുക്ക് തോന്നും ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ കക്ക റോസ്റ്റ് എന്നൊക്കെ തോന്നും. പക്ഷെ അതൊന്നുമല്ല കേട്ടോ. ഇത് കൂർക്ക റോസ്റ്റാണ്. ചീവക്കിഴങ്ങ് അഥവാ കൂർക്ക, അതുകൊണ്ടുള്ള ഒരു റോസ്റ്റാണ്. നമ്മൾ സാധാരണ ചീവക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും തോരനുമൊക്കെയല്ലേ വെക്കാറ്, തീയലും വെക്കാറുണ്ട്. ഇതൊരു റോസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള റോസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും എന്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ആദ്യം ഇട്ട് കൊടുത്തത്. ഇനി കടലപ്പരിപ്പ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് ചൂടായി വരട്ടെ. ഇനിയും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇതിലേക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ ഒരു അഞ്ച് ഉണക്കമുളക്. ഇത്രയും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു മണമൊക്കെ വരും. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതൊന്ന് തണുത്ത് വരണം. തണുത്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. അപ്പോൾ അത് മാറ്റി വെക്കാം, തണുത്ത് വരട്ടെ. ഇനി നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് എല്ലാം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് സവോള സ്ലൈസ് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവോളയൊന്ന് നന്നായിട്ട് വഴന്ന് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള മൂത്ത് വരട്ടെ. സവാള അങ്ങ് ഒരുപാട് വഴന്ന് വരണ്ട, കുറച്ച് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്ന സമയത്ത് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന ചീവക്കിഴങ്ങ് അഥവാ കൂർക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചീവക്കിഴങ്ങ് വളരെ എളുപ്പത്തിൽ തൊലി കളയുന്നത്, നമ്മുടെ കയ്യിൽ കറ പറ്റാതെ തൊലി കളയുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടു നോക്കൂ. അപ്പോൾ അങ്ങനെ ഇത് കുക്കറിലിട്ടാണ് കേട്ടോ, രണ്ട് വിസിലടിച്ചാണ് ഇതിൻ്റെ തൊലിയെ കളഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് വെള്ളം, മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം, കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ കുക്കറിൽ ഇതിൻ്റെ തൊലി കളയാനായിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ചാണ് തൊലി കളയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതിനധികം വേവില്ല. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒന്ന് മൂടി വെച്ച് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കി, നമ്മുടെ റോസ്റ്റ് നല്ല അടിപൊളി റോസ്റ്റാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിനും ചപ്പാത്തിക്കും എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടാലുണ്ടല്ലോ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.